അസ്സലാമു അലൈക്കും, welcome back to Ladies Hub Ottapalam. So friends, ഇന്ന് ഞാനൊരു പാർട്ടിവെയർ ഗൗൺ കളക്ഷൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു പാറ്റേണിലുള്ള ഔട്ട്ഫിറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് ആ സ്റ്റോക്കൊക്കെ തീരാറായി കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ഔട്ട്ഫിറ്റ് കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് ഇപ്രാവശ്യത്തെ വർക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു വയലറ്റ് ഷെയ്ഡ് വരുന്ന പാർട്ടിവെയർ ഗൗൺ ആണ് കേട്ടോ. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷൻ ആണ് കേട്ടോ. ഇവിടെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ വെയർ ചെയ്യാനും അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. മാത്രമല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അഫോർഡബിൾ റേറ്റ് ആണ് വരുന്നത്. അപ്പൊ ഇതിന് ഒരുപാട് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണുന്നതിന് മുമ്പായി നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും ഒക്കെ പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. പർദ്ദ യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് വെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അത്യാവശ്യം ഫുൾ സ്ലീവിലാണ് വരുന്നത്. കൂടെ തന്നെ കുറച്ച് നമുക്ക് പാർട്ടി വെയർ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. സോ ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്ക് കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയൊരു ഔട്ട്ഫിറ്റ് ആണ്. വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്, അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു ഡിഫറെന്റ് ലുക്കിൽ തന്നെ പോവാട്ടോ. ഇതിന് മാച്ച് ആയിട്ടുള്ള ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു ചെസ്റ്റ് പോർഷൻ ആണ് എടുത്ത് പറയേണ്ട കാര്യം. കാരണം നല്ല ഭംഗിയിലാണ് കേട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു എക്സ്ട്രാ ലെയർ പോലെയാണ് കേട്ടോ ഇവിടെ വരുന്നത്. ഈ ഒരു ചെസ്റ്റ് പോർഷനിൽ എക്സ്ട്രാ ലെയർ കൊടുത്തിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. മുഴുവനായും ബീഡഡ് വർക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രേ ആണ് കേട്ടോ. കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൂടുതൽ ഈ ഒരു ഷെയ്ഡ്സ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് കുറച്ച് ഡിഫറെന്റ് ആണ്. ഇതിൽ പറയുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ബീഡഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിൽ സിബാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്ത്തിലാണ് സിബ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹൈ നെക്ക് ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വെയർ ചെയ്ത് നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. എലഗന്റ് ആയിട്ടുള്ള ലുക്കാണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം ഷെയ്ഡ് തന്നെയാണ്.
ഞാൻ പറഞ്ഞിരുന്നു ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഏകദേശം 57 to 58 വരെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി ലെങ്ത് വേണ്ടാത്തവർക്കാണെങ്കിൽ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. പ്ലെയിൻ മെറ്റീരിയൽ അല്ലേ വരുന്നത്. സോ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ഷെയ്ഡിന്റെ പേര് എനിക്കറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അതിൽ തന്നെ ബീഡ് വർക്കും കുറച്ച് ലുക്ക് ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നമുക്കിത് XL to XXXL വരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ കൂടെയുള്ള ലൂപ്സ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. നമുക്ക് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. കൂടുതൽ ആളുകളും ചോദിക്കാറുള്ളൊരു ഔട്ട്ഫിറ്റ് ആണ്. എല്ലാം ഒന്നിനൊന്ന് വെച്ചാണ് കേട്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 1999 രൂപയാണ് കേട്ടോ. 1999 ആണ് പ്രൈസ് വരുന്നത്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ്. KC Plaza ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും see you soon. Bye bye.